അമ്മേ നാരായണ, ദേവി നാരായണ, ഗൗരി നാരായണ, ശൗരേ നാരായണ. പാതിവൃത്യത്തിൻ പാരമ്പര്യത്തിൻ്റെ പാഠം ചൊല്ലുവാൻ വന്ന പരാശക്തി നീതി കേട്ടെന്ന് പാണ്ഡിയൻ മുൻപാകെ നിന്നു തീക്കനൽ കണ്ണകിയായമ്മ കോവലൻ്റെ തല കൊയ്യാൻ കൽപ്പിച്ച് കോമകൻ കൊലയാളിയെന്നായതും നീറും നെഞ്ചും കണ്ണീരും കലർന്നാകെ മാറിത്തീർന്നു നെയ്ക്കുടമായി മറിഞ്ഞപ്പോൾ ഭദ്രയാമമ്മ കാളിയായി മാറവേ ഭദ്രകാളിയിൻ ദൃഷ്ടികൾ തൊട്ടതും പറ്റിയെരിഞ്ഞല്ലോ ഭസ്മമായി തീർന്നല്ലോ പാണ്ഡി നാട്ടിൻ്റെ ഭാവിയും ശോഭയും. അമ്മേ നാരായണ, ദേവി നാരായണ, ഗൗരി നാരായണ, ശൗരേ നാരായണ. ആ ക്ഷണം അമ്മ രൂപം കണ്ട് ഭയന്നാദി പരാശക്തി എന്നവർ കൈകൂപ്പി വേറെ മാർഗങ്ങളൊന്നുമറിയാതെ വേണ്ടി നിന്നു വണങ്ങി മഹാജനം. വേദനായകി വേദന മാറ്റുവാൻ പാദപൂജയ്ക്കൊരുങ്ങി ദിനം ദിനം വേദഘോഷം മുഴക്കി ഭജിക്കവേ ഏതു ദോഷവും മാറും ക്ഷണക്ഷണം. ദക്ഷിണത്തിലല്ലാതെങ്ങും ഒരുമിച്ച് ദർശിക്കാനാകുമോ ഉദയാസ്തമനം. ശിക്ഷിച്ച് രക്ഷിക്കും കണ്ണുകൾ തന്നെത്താൻ ചേർന്നൊത്തു കാണുന്ന ചിത്ര പൗർണമി. അമ്മേ നാരായണ, ദേവി നാരായണ, ഗൗരി നാരായണ, ശൗരേ നാരായണ.
ഇന്ന് ആറ്റുകാൽ പൊങ്കാല. ആറ്റുകാൽ പൊങ്കാലയുടെ ഐതിഹ്യം, ആറ്റുകാൽ അമ്മയുടെ കഥ. ചോളരാജ്യത്തിലെ കാവേരി പൂപട്ടണത്തിലെ ഒരു ധനികന്റെ മകളായിരുന്നു കണ്ണകി. കണ്ണകി കോവലനെ വിവാഹം കഴിച്ചു. അവർ രണ്ടുപേരും നന്നായി ജീവിക്കുകയായിരുന്നു. ആ സമയത്താണ് നർത്തകിയായ മാധവിയെ കോവലൻ കാണുന്നത്. അവർ തമ്മിൽ സ്നേഹത്തിലായി. കോവലൻ തന്റെ സ്വത്തെല്ലാം മാധവിക്കായി ചെലവഴിച്ചു. സമ്പത്ത് നഷ്ടമായപ്പോൾ മാധവി കോവലനെ ഉപേക്ഷിച്ചു. ഭാര്യയെടുത്ത്, അതായത് കണ്ണകിയുടെ തിരികെ ചെന്ന കോവലനെ പതിവ്രതയായ കണ്ണകി സ്വീകരിച്ചു. അവർ രണ്ടുപേരും പുതിയൊരു ജീവിതം ജീവിക്കാൻ തീരുമാനിച്ചു. പുതിയൊരു ജീവിതം ജീവിക്കാനായി പാണ്ഡ്യരാജ്യത്തെ മധുരാപുരിയിലേക്ക് അവർ പോയി. വ്യാപാരം ചെയ്ത് ജീവിക്കാനായിരുന്നു അവർ തീരുമാനിച്ചിരുന്നത്. അതിനായി ആവശ്യമായ ധനമില്ലാത്തതിനാൽ കണ്ണകി തന്റെ പവിഴങ്ങളും രത്നങ്ങളും നിറഞ്ഞ ചിലമ്പ് കോവലന് കൊടുത്തുവിട്ടു. എന്നാൽ അതേസമയം നിർഭാഗ്യവശാൽ അതേ സമയത്താണ് മധുരാപുരിയിലെ രാജാവിന്റെ പത്നിയുടെ ചിലമ്പും കാണാതായത്. ചിലമ്പുമായി വിൽക്കാൻ ചെന്ന കോവലനെ രാജ്ഞിയുടെ ചിലമ്പാണ് തെറ്റിദ്ധരിച്ച് കോവലനെ പിടിച്ചുകൊണ്ടുപോയി പാണ്ഡ്യരാജൻ വധിച്ചു കളയുന്നു. കോവലനെ കാണാനില്ലാതെ കോവലനെ തിരക്കി കണ്ണകി വരുമ്പോഴാണ് ഈ വിവരം കണ്ണകി അറിയുന്നത്. ക്രോധിതയായ ദേവി തന്റെ ഇലച്ചിലമ്പിൽ ഒന്നുമായി പാണ്ഡ്യരാജന്റെ കൊട്ടാരത്തിൽ എത്തുകയും ആ ചിലമ്പ് വലിച്ചെറിയുകയും ചെയ്യുന്നു. അതിൽ നിന്നും പവിഴങ്ങളും രത്നങ്ങളും തെറിച്ചു വീഴുന്നു. അതേസമയം രാജ്ഞിയുടെ ചിലമ്പ് വലിച്ചെറിയുമ്പോൾ മുത്തുകൾ മാത്രമാണ് ഉണ്ടാകുന്നത്. തെറ്റ് മനസ്സിലാക്കിയ രാജൻ ദേവിയോട് മാപ്പപേക്ഷിക്കുമെങ്കിലും തന്റെ പതിയുടെ വിയോഗത്തിൽ മനംനൊന്ത ദേവി തന്റെ പാതിവ്രത്യത്തിന്റെ തപശക്തിയിൽ മധുരാപുരി ചുട്ടെരിക്കുകയാണ് ചെയ്യുന്നത്. ആ സമയം മധുരാപുരിയുടെ ദേവതയായ മധുര മീനാക്ഷി ദേവി വരികയും ദേവിയോട് അപേക്ഷിക്കുകയും ചെയ്യുന്നു. ദേവിയുടെ അപേക്ഷ പ്രകാരം തന്റെ ശാപം തിരിച്ചെടുത്ത് ദേവി അവിടെ നിന്നും കൊടുങ്ങല്ലൂരിലേക്ക് പോകുന്ന ദേവി കിള്ളിയാറിനരികിൽ വെച്ച് ബാലികാരൂപം സ്വീകരിക്കുകയും മുല്ലയ്ക്കൽ തറവാട്ടിലെ കാരണവരായ കടുത്ത ദേവീഭക്തനായ കാരണവർ ദേവിയെ കാണുകയും കാരണവരോട് ദേവി കിള്ളിയാറിനപ്പുറത്തേക്ക് തന്നെ എത്തിക്കാമെന്ന് ചോദിക്കുകയും ചെയ്യുന്നു. കാരണവർ ദേവിയെ തോളത്തിരുത്തി അപ്പുറത്തെത്തിക്കുകയും തന്റെ ഇല്ലത്തേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നു. ദേവിക്കായി ഭക്ഷണം എടുക്കാൻ പോകുന്ന കാരണവർ തിരിച്ചു വരുമ്പോൾ ദേവിയെ കാണാനില്ലാതാകുന്നു. അന്നേ ദിവസം രാത്രി കാരണവർ ഉറങ്ങുമ്പോൾ തന്റെ സ്വപ്നത്തിൽ ദേവി പ്രത്യക്ഷമാവുകയും താനാണ് വന്നതെന്നും തന്നെ കാരണവർ മനസ്സിലാക്കിയില്ല എന്നും പറയുന്നു. കാവിനരികിൽ മൂന്ന് വര തെളിയുമെന്നും അവിടെ തനിക്കായി ഒരു കോവിൽ പണിയണമെന്നും പറയുന്നു. കാരണവർ ഉറക്കത്തിൽ നിന്നും എണീറ്റ് കാവിലേക്ക് നടന്നു ചെല്ലുമ്പോൾ ആ മൂന്ന് വര കാണുന്നു. അങ്ങനെ അവിടെ നമ്മുടെ ആറ്റുകാൽ ക്ഷേത്രം പണിയുകയാണ് ഉണ്ടാകുന്നത്. വർഷങ്ങൾക്ക് ശേഷം ക്ഷേത്രം പുതുക്കി പണിയുകയും ദാരികാവധത്തിനു ശേഷം വേതാളത്തിന് പുറത്തിരിക്കുന്ന ചതുർബാഹുവായ ദേവീരൂപമാണ് ആറ്റുകാലിൽ ഉള്ളത്. മധുരാപുരി എരിച്ചിട്ട് വരുന്ന ദേവിയുടെ കോപം ശമിപ്പിക്കാനാണ് പൊങ്കാല അർപ്പിക്കുന്നത്. ഇതാണ് നമ്മുടെ ആറ്റുകാൽ ദേവിയുടെ ഐതിഹ്യവും ആറ്റുകാൽ പൊങ്കാലയുടെ കഥയും. ആറ്റുകാലമ്മയ്ക്ക് പ്രണാമം.
അമ്മേ നാരായണ, ദേവി നാരായണ, ഗൗരി.